ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vaidhudhanvii യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്ന പോലെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ജോലി ഒഴിവുകളും കൊണ്ടാണ് നമ്മൾ ഇന്ന് നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ജോബ് നോക്കാം. കൊല്ലം ജില്ലയിൽ പ്രവർത്തിക്കുന്ന പെട്രോൾ പമ്പിലേക്ക് ഫില്ലിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. താമസം ഭക്ഷണം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ജോലിയിലേക്ക് പ്രവേശിക്കണം എന്ന് താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിച്ച് വിശദമായ വിവരങ്ങൾ അന്വേഷിച്ചറിയാവുന്നതാണ്.
നെക്സ്റ്റ് വേക്കൻസി വരുന്നത് അർജൻറ്റായിട്ടുള്ളൊരു വേക്കൻസിയാണ്. റെസ്റ്റോറൻറ്റിലേക്കാണ്. തൃശ്ശൂർ വരുന്ന അഷ്ടമിച്ചിറ തൃശ്ശൂർ വരുന്ന ഒരു ക്ലീനിങ്ങിനാണ്, ക്ലീനറിനെയാണ് ആവശ്യമുള്ളത്. അഞ്ഞൂറ് ദിവസമാണ് ഡെയിലി സാലറി വരുന്നത്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാൻ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിച്ച് ജോലിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ അന്വേഷിച്ചറിയാം. കോതമംഗലത്ത് പ്രവർത്തിക്കുന്ന ടെക്സ്റ്റൈൽസിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Cashier male or female, delivery staff male, sales executive male, customer care executive female, one year experience ഉണ്ടായിരിക്കണം. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യുന്ന നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായും വിളിക്കാം. ജോലിയെക്കുറിച്ച് വിശദമായ വിവരങ്ങൾ അന്വേഷിക്കാം. ബാങ്കിൽ മാർക്കറ്റിംഗ് സെക്ഷനിൽ വർക്ക് ചെയ്യാൻ ആളുകളെ ആവശ്യമുണ്ട്. വീട്ടമ്മമാർ, പുരുഷന്മാർ ആർക്കും ഈ വർക്ക് ചെയ്യാൻ സാധിക്കും. ഇരുപത്തി അഞ്ച് വയസ്സ് മുതൽ അറുപത്തി അഞ്ച് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് ഈ ജോബ് അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. വിശദമായ വിവരങ്ങൾ അന്വേഷിച്ചറിയാവുന്നതാണ്. ക്ലീനിങ് ജോലിക്ക് സ്ത്രീയെ ആവശ്യമുണ്ട്. അൻപത്തി മൂന്ന് വയസ്സ് വരെയാണ് പ്രായം. ശമ്പളം പന്ത്രണ്ടായിരമാണ്. കൂടാതെ ഇ എസ് ഐ ആനുകൂല്യങ്ങളും ലഭ്യമാണ്. സമയം വരുന്നത് എട്ട് മണി മുതൽ നാല് മുപ്പത് വരെയാണ്. കച്ചേരിപ്പടി എറണാകുളമാണ് ലൊക്കേഷൻ വരുന്നത്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് വിളിക്കാം. S B I payment spot joining relationship executive തസ്തികയിലേക്ക് യുവതി യുവാക്കൾക്ക് അവസരം. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ബയോഡാറ്റ വാട്സപ്പ് ചെയ്യുക. പത്തൊമ്പത് അഞ്ഞൂറാണ് സാലറി വരുന്നത്. C T C plus incentives. Qualification വരുന്നത് plus two and any degree. Experience ഇല്ലാത്തവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. എച്ച് ആറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ലൊക്കേഷൻ വരുന്നത് ചെങ്ങന്നൂർ, മാവേലിക്കര, ചങ്ങനാശ്ശേരി, കാഞ്ഞിരപ്പള്ളി, പൊൻകുന്നം, ഈരാറ്റുപേട്ട, പാല, പുതുപ്പള്ളി, മണ്ണാർക്കാട്, കൊല്ലം, കൊട്ടാരക്കര, പുനലൂർ, അഞ്ചൽ തുടങ്ങിയാണ് ലൊക്കേഷൻ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ജോലിയെക്കുറിച്ച് വിശദമായ വിവരങ്ങൾ അന്വേഷിച്ചറിയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി കരുതുന്നു. ഇനിയും നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ എനേബിൾ ചെയ്യണമെന്ന് നിങ്ങൾ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.